കിളി പോയി. മഴ കഴിഞ്ഞ പാതിരാത്രിയിൽ വേറെ ആരെയും കൂട്ടാതെ വിരിഞ്ഞ റോഡിലൂടെ പറന്നങ്ങനെ ആകാശം നോക്കി നടക്കുമ്പോൾ ദേ ഒരു ബോർഡ്, സ്പാരോ ട്രേഡിംഗ്. അത് കൊള്ളാം. കുരുവി കച്ചവടം, പക്ഷി വ്യാപാരം, പറവകൾ വിൽക്കപ്പെടും. വിവർത്തകൻ എന്ന നിലയ്ക്ക് റാഷ് എന്ന രവിശങ്കറിനെയും ആൽബർട്ടോ കെയ്റോ എന്ന ബാബു രാമചന്ദ്രനെയും ട്രോളാൻ തീരുമാനിച്ചു. ഞാൻ ആ കുരുവി ഫാക്ടറിയിലേക്ക്, പക്ഷി മാർക്കറ്റിലേക്ക്, പറവകളുടെ ഹോൾസെയിൽ കേന്ദ്രത്തിലേക്ക് ബെല്ലടിക്കാതെ കയറി ചെന്നു. ഒരൊറ്റ കുരുവിക്കുഞ്ഞിനെ പോലും ഉണർത്തരുത് എന്ന നിർബന്ധമുണ്ടായിരുന്ന ആ ഞാൻ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഒന്നുമേ ചിന്തിക്ക പോലും ചെയ്യാതെയാണ് ചെന്ന് കയറിയത്. ഗേറ്റിൽ പറവയില്ല. പറാവുകാരൻ പഴയ പട്ടാളക്കാരൻ. എന്തൊരുറക്കം! മുന്നോട്ട് തന്നെ നടന്നു. ആരുമില്ല. ആ രണ്ട് പൂച്ചക്കണ്ണുകൾ എവിടെ പോയി? ജനൽ പതിയെ തള്ളി ഞാൻ ഒളിഞ്ഞു നോക്കി. അറിയാത്ത ഏതോ ഒരു ഭാഷയിൽ ഒരു പയ്യൻ സകല വ്യാകരണവും തെറ്റിച്ച് തളർന്നുറങ്ങുന്നു. ഭായ് ഭായ്, പറവകൾ കേൾക്കാതെ ഞാൻ വിളിച്ചു. ആ ഏതോ ഒരു ഭാഷ കണ്ണും തിരുമ്മി എണീറ്റു വന്നു. വല്ലാതെ പാവം തോന്നി. കുറ്റബോധത്താലും ശബ്ദം താഴ്ത്തിയും ഞാൻ അവനോട് ചോദിച്ചു, കിളികൾ? അവൻ പറഞ്ഞു, കിളി പോയി, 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 കിളി പോയി. ലോകത്തിലെ മുഴുവൻ മനുഷ്യരും ചേർന്ന് പല ഭാഷകളിൽ പാടുകയാണ് കിളി പോയി എന്ന്. ഒന്നും പറവാനില്ല. പിന്നെ ഞാൻ ചെയ്ത മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. പോയ കിളിയെ തെരയുക എന്നതൊഴിച്ച്.